മിമിക്രി രംഗത്തു നിന്നും സിനിമയിലെത്തിയ നടനാണ് ബിജുക്കുട്ടൻ. പച്ചക്കുതിരയിലൂടെ സിനിമാ ലോകത്ത് ചുവടുവെച്ച ബിജുക്കുട്ടൻ മമ്മൂട്ടി നായകനായ പോത്തൻ ബാവ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായി. പിന്നീട് റിലീസായ ചോട്ടാ മുംബൈയിലെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതോടെ താരം സിനിമകളിൽ സജീവമായി. തന്റെ അച്ഛനെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും ക്യൂ സ്റ്റുഡിയോട് സംസാരിക്കുകയാണ് ബിജുക്കുട്ടൻ. എന്റെ അച്ഛൻ വലിയൊരു മമ്മൂക്ക ഫാനാണ്. ചെറുപ്പത്തിൽ ഞാൻ പുള്ളിയെ തമാശയ്ക്ക് കളിയാക്കുമായിരുന്നു. ഞാനാണെങ്കിൽ മോഹൻലാൽ ഫാനായിരുന്നു. അച്ഛൻ മദ്യപിച്ച് വന്നിരിക്കുമ്പോൾ ഞാൻ ചുമ്മാ മമ്മൂക്കയെ കളിയാക്കും. മമ്മൂക്കയ്ക്ക് ഡാൻസ് ഒന്നും അറിയില്ലല്ലോ എന്ന് പറയുമായിരുന്നു. പുള്ളിക്ക് അത് കേട്ട് ദേഷ്യം വരും. അതൊക്കെ അച്ഛനെ മൂപ്പിക്കാൻ വേണ്ടിയായിരുന്നു ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോത്തൻ ബാവയിൽ എനിക്ക് ചാൻസ് കിട്ടിയത്. ആ പടം റിലീസായ സമയത്ത് ഞാൻ ദുബായിലായിരുന്നു. നാട്ടിലെത്തിയ ശേഷം ഫാമിലിയും കൂട്ടി പടം കാണാൻ പോയി. പടമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം അച്ഛനോട് സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അവസാനം എന്റെ മമ്മൂട്ടി വേണ്ടി വന്നില്ലേ നിന്നെ രക്ഷിക്കാൻ എന്ന് അച്ഛൻ പറഞ്ഞു. പണ്ട് തമാശയ്ക്ക് പറഞ്ഞതൊക്കെ പുള്ളി സീരിയസായി എടുത്തു. എനിക്കത് കേട്ട് കരച്ചിൽ വന്നു. അത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് അച്ഛനോട് പറഞ്ഞിട്ടും പുള്ളി വിശ്വസിച്ചില്ല. അത് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്, ബിജുക്കുട്ടൻ പറയുന്നു.